നമസ്കാരം. ഇന്ത്യ പാകിസ്ഥാൻ സംഘർഷം വർദ്ധിക്കുന്ന സാഹചര്യത്തിൽ സംസ്ഥാനത്തെ സുരക്ഷാ സംവിധാനങ്ങൾ കൂടുതൽ ഊർജിതമാക്കും. തീരദേശം അതിർത്തിയായുള്ള സംസ്ഥാനത്തിന്റെ സുരക്ഷയ്ക്ക് ആവശ്യമായ എല്ലാ നടപടികളും സ്വീകരിച്ചതായ വിവരം കേന്ദ്ര സർക്കാർ സംസ്ഥാനത്തെ അറിയിച്ചിട്ടുണ്ട്. വിഴിഞ്ഞം തുറമുഖം കമ്മീഷൻ ചെയ്തതോടെ തിരുവനന്തപുരം പലരുടെയും കണ്ണിലെ കരടാണ്. ഇതിനൊപ്പം വിവിധ ശാസ്ത്ര സാങ്കേതിക സ്ഥാപനങ്ങളുമുണ്ട്. കൊച്ചിയിലും അത് നിർണായക സുരക്ഷാ കേന്ദ്രങ്ങളുണ്ട്. ഈ സാഹചര്യത്തിലാണ് കേരളവും കരുതൽ ശക്തമാക്കുന്നത്. അതിർത്തിയിലെ സംഘർഷത്തിന്റെ പശ്ചാത്തലത്തിൽ സംസ്ഥാനത്തെ സുരക്ഷാ സംവിധാനങ്ങൾ ശക്തമാക്കി. സേനാ വിഭാഗങ്ങൾ തീരസുരക്ഷയടക്കം ഉറപ്പാക്കി. വ്യോമസേനയും തീരസംരക്ഷണ സേനയും ഡോണിയർ വിമാനങ്ങളും ഹെലികോപ്റ്ററുകളും ഉപയോഗിച്ച് സംസ്ഥാനത്ത് നിരീക്ഷണം നടത്തുന്നുണ്ട്. റഡാർ നിരീക്ഷണവും ശക്തമാക്കി. വിഴിഞ്ഞം, കൊച്ചി തുറമുഖത്തും കർശന സുരക്ഷ ഒരുക്കിയിട്ടുണ്ട്. വിഴിഞ്ഞത്ത് പ്രത്യേക റഡാറിന്റെ സഹായത്തോടെയാണ് തീരസുരക്ഷാ സേനയുടെ നിരീക്ഷണം. വിഴിഞ്ഞത്തെ പുറംകടലിൽ ചരക്ക് കപ്പൽ നങ്കൂരമിട്ടതിനെ തുടർന്ന് തീരസംരക്ഷണ സേന പരിശോധന നടത്തി. സാങ്കേതിക തകരാറിനെ തുടർന്ന് യാത്ര ചെയ്യാനാകാതെയാണ് കപ്പൽ പുറംകടലിൽ തുടരുന്നതെന്നാണ് വിവരം. പരിശോധനയിൽ സംശയിക്കത്തക്കതായി ഒന്നുമില്ലെന്ന് കോസ്റ്റ് ഗാർഡ് വിഴിഞ്ഞം സ്റ്റേഷൻ അധികൃതർ പറഞ്ഞു. പഹൽഗാം ആക്രമണത്തിനും സിന്ദൂർ ഓപ്പറേഷനും ഇടയിലുള്ള ദിനങ്ങൾ തീരസുരക്ഷ അടക്കം സേനാ വിഭാഗങ്ങൾ ഉറപ്പാക്കിയിട്ടുണ്ട്. സംസ്ഥാനത്തെ മന്ത്രിമാരുടെ സഞ്ചാരത്തിനിടെ പോലീസ് നിർദ്ദേശിക്കുന്ന സുരക്ഷാ സംവിധാനങ്ങൾ പാലിക്കാൻ പലരും തയ്യാറാകുന്നില്ല. രാജ്യത്തെ സാഹചര്യം അതീവ ഗുരുതരമാകുന്ന സാഹചര്യത്തിൽ മന്ത്രിമാർ പോലീസ് നിർദ്ദേശിക്കുന്ന തരത്തിലുള്ള സുരക്ഷാ നിർദ്ദേശങ്ങൾ പാലിക്കാൻ ബാധ്യസ്ഥരാണെന്ന് മുഖ്യമന്ത്രി തന്നെ അവരെ അറിയിച്ചിട്ടുണ്ട്. ഇതോടെ സംസ്ഥാനത്തെ മന്ത്രിമാരുടെ യാത്രകളും പരിപാടികളും അതീവ സുരക്ഷ പാലിച്ച് മാത്രമായിരിക്കും നടപ്പാക്കുക. അടിയന്തര സാഹചര്യങ്ങൾ നേരിടാൻ ഭക്ഷ്യധാന്യങ്ങളുടെ ശേഖരണമടക്കം ഉറപ്പാക്കാൻ ബന്ധപ്പെട്ട വകുപ്പുകൾ തയ്യാറാകണം. പ്രതിരോധ നടപടികളുമായി ബന്ധപ്പെട്ട കേന്ദ്രത്തിൽ നിന്നും സൈനിക വിഭാഗങ്ങളിൽ നിന്നും ലഭിക്കുന്ന നിർദ്ദേശങ്ങൾ ജനങ്ങളിൽ എത്തിക്കാൻ ചീഫ് സെക്രട്ടറി സെക്രട്ടറിമാരുടെയും ജില്ലാ കളക്ടർമാരുടെയും യോഗം വിളിച്ച് നിർദ്ദേശിക്കും. ഇന്നലെ ഓൺലൈനായിട്ടായിരുന്നു അടിയന്തര മന്ത്രിസഭാ യോഗം ചേർന്നത്. മുഖ്യമന്ത്രി പിണറായി വിജയൻ കണ്ണൂരിലും മന്ത്രിമാർ വിവിധ ജില്ലകളിൽ നിന്നും ഓൺലൈനായി മന്ത്രിസഭാ യോഗത്തിൽ പങ്കെടുത്തു. രാജ്യത്ത് നിലനിൽക്കുന്ന ഇന്ത്യ പാക് സംഘർഷ അന്തരീക്ഷം കൂടുതൽ സങ്കീർണതയിലേക്ക് നീങ്ങുന്ന സാഹചര്യത്തിൽ സംസ്ഥാന സർക്കാരിന്റെ 9ാം വാർഷികാഘോഷ പരിപാടികൾ ഒഴിവാക്കാനും മന്ത്രിസഭ തീരുമാനിച്ചു. ഇനിയുള്ള 6 ജില്ലകളിലെ വാർഷികാഘോഷ പരിപാടികളാണ് ഒഴിവാക്കുക. എന്നാൽ വിവിധ ജില്ലകളിൽ നടന്നു വരുന്ന എക്സിബിഷനുകൾ തുടരും. കലാപരിപാടികൾ നിർത്തിവെക്കാനും തീരുമാനിച്ചു. മുഖ്യമന്ത്രിയുടെ നേതൃത്വത്തിൽ നടന്നു വന്ന പ്രഭാത യോഗങ്ങളും ഒഴിവാക്കി. സുരക്ഷയിൽ കൂടുതൽ ശ്രദ്ധ കേന്ദ്രീകരിക്കാനാണിത്. കേരളത്തിലെ 4 വിമാനത്താവളങ്ങളിലും സുരക്ഷ ശക്തമാക്കി. വിമാന സർവീസുകൾ തടസ്സപ്പെട്ടിട്ടില്ല. സുരക്ഷാ പരിശോധന ശക്തമാക്കിയതിനാൽ ആഭ്യന്തര യാത്രക്കാർ വിമാനം പുറപ്പെടുന്നതിന് 3 മണിക്കൂർ മുൻപ്, അന്താരാഷ്ട്ര യാത്രക്കാർ 5 മണിക്കൂർ മുൻപും എത്തണമെന്ന് സിയാൽ അധികൃതർ അറിയിച്ചു.